മൂലധന ആസ്തികളിൽ നിന്ന് ലഭിക്കുന്ന ആദായത്തിന്മേൽ ചുമത്തുന്ന ദീർഘകാല മൂലധന നികുതിയെക്കുറിച്ചാണ് ഈ പംക്തി ചർച്ച ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഭൂമി, സ്വർണം, ഫ്ലാറ്റ്, വീട് എന്നിവ വ്യാപാരം ചെയ്യപ്പെടാറുണ്ട് അഥവാ കച്ചവടം ചെയ്യപ്പെടാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് വളരെ വലിയ ആദായവും ലഭിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിൽ രണ്ട് സവിശേഷതകളുണ്ടായി. ഒന്ന്, ദീർഘകാലമെന്ന് പറയുന്നത് നിലവിലുണ്ടായിരുന്ന മൂന്ന് വർഷം രണ്ട് വർഷമായി കുറച്ചു. രണ്ടാമത്, ദീർഘകാല മൂലധന നികുതി ഇരുപത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ടര ശതമാനമായി കുറച്ചു. ഇതിൻ്റെ ഫലമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ നിന്നൊക്കെ വളരെ എതിർപ്പുണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാരണം, നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത് ശതമാനം നികുതി കൊടുത്തപ്പോഴും അതിനൊരു ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. ആ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എടുത്തു കളഞ്ഞത് നികുതി ഭാരം കൂട്ടുമെന്നുള്ള വിമർശനമാണ് ഉണ്ടായത്. ഈ പുതിയ ബഡ്ജറ്റിൽ ഉണ്ടായ വിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇരുപത് ശതമാനം പിന്നീട് എന്ന് പറയുന്നത് പുനഃസ്ഥാപിക്കുകയുണ്ടായി. അത് ഓഗസ്റ്റ് ഏഴിന് ഫിനാൻസ് ബില്ലിൽ അമെൻഡ്മെൻറ്റ് നടത്തിക്കൊണ്ടിട്ടാണ് ഇത് പുനഃസ്ഥാപിച്ചത്. അതുകൊണ്ട് ഇപ്പം നികുതിദായകനൊരു ഓപ്ഷൻ കിട്ടുന്നു, ഇതിലേത് വേണമെങ്കിലും തിരിഞ്ഞ് തിരഞ്ഞെടുക്കാം. വാങ്ങിയ വില അതിനെ ഇൻഫ്ലേറ്റ് ചെയ്യുന്നതിനെ ചെയ്യുന്ന പ്രക്രിയയാണ് സാധാരണ രീതിയിൽ ഇൻഡെക്സേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു പത്ത് വർഷം മുമ്പ് ഒരു വസ്തു ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങി എന്ന് കരുതുക. പത്ത് വർഷം കഴിഞ്ഞ് ഇന്നത് രണ്ട് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ കൃത്യമായ ആദായം ഒരു ലക്ഷമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വസ്തു ഇന്ന് ചിലപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ ഒന്നര ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. അതായത് ഏത് വസ്തുവാണോ നമ്മൾ പത്ത് വർഷമോ അഞ്ച് വർഷമോ മുമ്പ് വാങ്ങിച്ചത്, അതിൻ്റെ വാങ്ങിയ വില യഥാർത്ഥത്തിൽ ഇന്ന് എന്തായിരിക്കും? ഇന്നിപ്പോൾ ഒന്നര ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ അയാളുടെ പണത്തിൻ്റെ മൂല്യം അന്ന് ചെലവാക്കിയ ഒരു ലക്ഷത്തിൻ്റെ മൂല്യം ഇന്ന് ഒന്നര ലക്ഷം രൂപയാണ്. എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ മൂല്യം കുറഞ്ഞു, വിലക്കയറ്റം കൂടി. ആ ഒന്നര ലക്ഷം രൂപയെങ്കിലും കൊടുത്താലേ അയാൾക്ക് മുതലാകുകയുള്ളൂ, അയാളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് തുല്യമായ തുക കിട്ടുകയുള്ളൂ. അതിന് പുറമേ കിട്ടിയാൽ മാത്രമേ അത് ലാഭമാകുകയുള്ളൂ. അപ്പോൾ ആ വിലക്കയറ്റത്തിൻ്റെ സൃഷ്ടി മനസ്സിലാക്കിയിട്ടത് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ വിലക്കയറ്റത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് എങ്ങനെയാണ് വാങ്ങിയ വിലയെ ഇൻഫ്ലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്? വളരെ ബുദ്ധിമുട്ടുള്ള പ്രക്രിയയാണ്. ഇതിന് വിലക്കയറ്റത്തെ ആധാരമാക്കിയിട്ടുള്ള കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഉണ്ട്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
നമുക്ക് കോസ്റ്റ് ഇൻഫ്ലേഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇൻഡെക്സേഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ ഈ ഒരു സൂത്രവാക്യം ഉപയോഗിച്ചിട്ടാണ് ഈ ഇൻഡെക്സേഷൻ കണ്ടുപിടിക്കുന്നത്. നമുക്ക് എങ്ങനെ അത് കണ്ടുപിടിക്കുമെന്ന് രണ്ട് പട്ടിക രണ്ട് പട്ടികകളിലൂടെ അത് പരിശോധിക്കാം. ഒന്നാമത്തെ പട്ടികയിൽ രണ്ട് ഉദാഹരണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, വാങ്ങിയ വില ഇരുപത് ലക്ഷവും വിറ്റ വില നാൽപ്പത് ലക്ഷവുമാണ്. അതിൻ്റെ വാങ്ങിയ വർഷം രണ്ടായിരത്തി പതിനാല് പതിനഞ്ചാണ്, വിറ്റ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ്. എന്ന് പറഞ്ഞാൽ പത്ത് വർഷം അത് ഹോൾഡിംഗ് പീരീഡാണ്. അതിൻ്റെ രണ്ട് വർഷത്തെയും കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞ സൂത്രവാക്യം ഉപയോഗിച്ച് ഇൻഡെക്സേഷൻ കണ ഉപയോഗിച്ച് കണക്കാക്കിയ വാങ്ങിയ വിലയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് മുപ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇൻഡ ഇൻഡെക്സേഷൻ്റെ ഫലമായിട്ട് കിട്ടിയ മൂലധന നേട്ടമെന്ന് പറയുന്നത് കേവലം ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. അതുകൊണ്ട് നികുതി ഇരുപത് ശതമാനം വെച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാകും. ഇനി ഇൻഡെക്സേഷൻ കണക്കാക്കാതെ മൂലധന നോ നേട്ടം നോക്കിയാലോ, അതിന് പന്ത്രണ്ടര ശതമാനം വെച്ച് നോക്കുമ്പോൾ രണ്ടര ലക്ഷമാണ് നികുതി വരുന്നത്. അപ്പോൾ ഇവിടെ കൂടുതൽ നികുതി പുതിയ രീതിയിൽ കൊടുക്കണം. ആ അതുകൊണ്ട് ഇവിടെ അഭികാമ്യമായിട്ടുള്ളത് പഴയ രീതിയാണ്. അതിൻ്റെ ഫലമായിട്ട് അൻപത്തയ്യായിരം രൂപ പുതിയ രീതി അപേക്ഷിച്ച് ലാഭിക്കാം. ഇനി ഉദാഹരണം രണ്ട് നോക്കുക. ഉദാഹരണം രണ്ടിലും അതേ വാങ്ങിയ വിലയാണ്, പക്ഷേ വിറ്റ വില വളരെ കൂടുതലാണ്, അറുപത് ലക്ഷമാണ്. ആ അറുപത് ലക്ഷത്തിന് വാങ്ങിയ വർഷം അത് തന്നെയാണ്, അതുകൊണ്ട് അത് കയ്യിൽ സൂക്ഷിച്ചിരുന്ന വർഷവും പത്ത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും സി ഐയിൽ മാറ്റമില്ലാത്തത് കൊണ്ടിട്ട് ഇൻഡെക്സേഷൻ കണക്കാക്കിയ വാങ്ങിയ വില അത് തന്നെയാണ്, മുപ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. പക്ഷേ ഇൻഡെക്സേഷൻ കണക്കാക്കിയ മൂലധന നേട്ടമെന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്. വളരെ ഉയർന്ന മൂലധന നേട്ടമാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നികുതിയും വളരെയധികം കൂടുന്നു. നികുതി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാകുന്നു. എന്നാൽ ഇൻഡെക്സേഷൻ കണക്കാക്കാതെ നോക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തിന് പന്ത്രണ്ടര ശതമാനം വെച്ച് അഞ്ച് ലക്ഷം രൂപ നികുതി കൊടുക്കണം. അപ്പം ഇവിടെ വരുമ്പോൾ നോക്കുക, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം നികുതി പഴയ രീതി അനുസരിച്ച് കൊടുത്തപ്പോൾ പുതിയ രീതിയിൽ അഞ്ച് ലക്ഷം കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ പുതിയ രീതി അഭികാമ്യമാകുന്നു. അവിടെ വളരെയധികം ലാഭവും ഉണ്ടാകുന്നു. നമുക്ക് അടുത്ത പട്ടിക പരിശോധിക്കാം. അടുത്ത പട്ടികയിലും രണ്ട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എളുപ്പം വിശദീകരിക്കാവുന്നതാണ്. അത് മുപ്പത് ലക്ഷം വീതമാണ് രണ്ട് ഉദാഹരണങ്ങളിലും കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഒന്നിൽ വിറ്റ വില അൻപത് ലക്ഷവും മറ്റതിൽ എഴുപത് ലക്ഷവുമാണ്. ഒന്നിൽ കൂടുതൽ മൂലധന നേട്ടമുണ്ട്. ആ ഇൻഡെക്സേഷനും കണക്കാക്കിയും കണക്കാക്കാതെയുമുള്ള നികുതി നോക്കുമ്പോൾ ആദ്യത്തെ ഉദാഹരണത്തിൽ പഴയ രീതി അഭികാമ്യമായിട്ട് കാണുന്നു. നേട്ടമെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയെ പഴയ രീതി അവലംബിക്കുന്നത് കൊണ്ട് കിട്ടുന്നുള്ളൂ. പക്ഷെ രണ്ടാമത്തെ ഉദാഹരണം നമുക്ക് കുറച്ചുകൂടി ഉൾക്കാഴ്ച നൽകുന്നു. അത് എഴുപത് ലക്ഷമാകുമ്പോൾ ഏതാണ്ട് വലിയ മൂലധന നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് വലിയ പിന്നീട് നികുതി കൊടുക്കേണ്ടി വരുന്നു. എന്നാൽ ഇൻഡെക്സേഷൻ കണക്കാക്കാതെയുള്ള മൂലധന നികുതി ആകട്ടെ അഞ്ച് ലക്ഷം വരുന്നുള്ളൂ. ഈ പറഞ്ഞ ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. ഒന്നെന്ന് പറയുന്നത് പുതിയ രീതി വളരെ ലളിതമാണ്. രണ്ട്, വിൽക്കാനെടുക്കുന്ന കാലയളവ്, വിലക്കയറ്റം മൂലമുണ്ടാകുന്ന മൂല്യശോഷണം, മൂലധന നേട്ടത്തിൻ്റെ വലിപ്പം എന്നിവയാണ് പഴയതാണോ പുതിയ രീതിയാണോ നല്ലതെന്ന് നിശ്ചയിക്കുക. നമുക്ക് ഈ ഉദാഹരണങ്ങളിൽ നിന്ന് കിട്ടിയ മറ്റൊരു നിഗമനം എന്ന് പറയുന്നത് വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം വളരെ ഉയർന്നതാണെങ്കിൽ വിൽക്കാനെടുക്കുന്ന കാലയളവ് ചെറുതാണെങ്കിലും പുതിയ രീതി നല്ലതായിരിക്കും. അതേസമയം വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം കുറവാണെങ്കിൽ വിൽക്കാനെടുക്കുന്ന കാലയളവ് വലുതാണെങ്കിലും പഴയ രീതി നന്നായിരിക്കും. ഇനി മൂലധന നേട്ടം വിലക്കയറ്റം മൂലമുണ്ടാകുന്ന മൂല്യശോഷണത്തെക്കാൾ വളരെ അധികമാണെങ്കിൽ പുതിയ രീതി മെച്ചം. എന്നാൽ ഈ മൂലധന നേട്ടം കാര്യമായിട്ടുള്ള വലിപ്പമില്ലെങ്കിൽ, വലിയ കൂടുതലല്ലെങ്കിൽ പഴയ രീതിയാവും മെച്ചം. ഇനി കൂടുതൽ ഉദാഹരണങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ കൂടുതൽ അനുകൂലമായിട്ടുള്ള കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള നിഗമനങ്ങളിൽ നമുക്ക് എത്തിച്ചേരാം. എങ്കിലും പ്രധാനപ്പെട്ട നിഗമനങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ഈ പുതിയ രീതിയിലേക്ക് നാളെ എത്തിച്ചേരുക എന്ന ലക്ഷ്യത്തിലാണ് സർക്കാർ ഇത് നടപ്പിലാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആദായ നികുതി രണ്ട് സമ്പ്രദായമുള്ളതുപോലെ തന്നെ ഇപ്പം ദീർഘകാല മൂലധന നികുതിക്കും രണ്ട് സമ്പ്രദായമായി കാലക്രമത്തിൽ പുതിയ രീതിയിൽ എത്തിക്കുക എന്നാണ് സർക്കാർ ഇത്. ഇത് സ്വാഭാവികമായിട്ടും സംഭവിച്ചുകൂടായിക ഇല്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ റിയൽ എസ്റ്റേറ്റിൽ അത് പ്രോപ്പർട്ടി ആയിരുന്നാലും കൊള്ളാം, ഇനി മറ്റേ എന്ത് കാര്യമായിരുന്നാലും കൊള്ളാം, ഇതൊന്നും തന്നെ ചെറിയ കാലയളവിൽ വലിയ ലാഭമില്ലെങ്കിൽ വിൽപ്പന നടക്കാറില്ല. അപ്പോൾ പുതിയ രീതി തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും നന്നായിട്ട് വന്നേക്കാം. പക്ഷെ അങ്ങനെ അതിനേക്കാൾ ഏറെ നമ്മൾ കൂടുതലായിട്ട് കാണുന്ന പ്രവണത നീണ്ട കാലം അത് കയ്യിൽ സൂക്ഷിച്ച് വളരെ വലിയ ലാഭത്തിന് വിൽക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടിട്ട് ഈ പുതിയ രീതിയിലേക്ക് മാറുന്നത് എത്ര എളുപ്പമാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇത്തരം മാറ്റങ്ങൾ നമ്മൾ വിമർശനാബുദ്ധിയെ തന്നെയാണ് കാണേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പങ്ക്തി അവസാനിപ്പിക്കുന്നു. നന്ദി.